Hi hello friends, welcome back to my YouTube channel GREENY-SISIRA. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇതൊരു പഴയ വീഡിയോ ആണ്. ഇത് തൃശ്ശൂർ പൂരത്തിന്റെ ടൈം എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പോസ്റ്റ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി, എനിക്കറിയാം. പിന്നെ എന്റെ യൂട്യൂബ് ബ്ലോഗ്സ് അധികം കാണാത്ത കാരണം കൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ ഞാൻ എല്ലാം ഒന്ന് അപ്ലോഡ് ചെയ്തേക്കാന്ന് വെച്ചിട്ട് അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ നമ്മളിതേ പോകുന്ന വഴിക്ക് റോബോട്ടാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കുറച്ച് വിഷ്വൽസൊക്കെ ഞാൻ എടുത്തു. അതിൽ കയറാൻ വേണ്ടിയിട്ട് 100 രൂപ എന്തോ ആണ് കേട്ടോ. കുറേ കുട്ടികളൊക്കെ കയറാൻ വേണ്ടി നിൽക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ ഞങ്ങളുടെ മുന്നിൽ ലൈവായിട്ടൊരു ആക്സിഡൻറ്റ് നടന്നു. നിങ്ങൾക്ക് കാണുന്നുണ്ട്, അവിടെ ഒരു സിൽവർ കളർ കാർ വന്നിട്ട് ഒരു ഓട്ടോനെ ഇടിക്കുന്നത്. അപ്പോൾ ഞാനത് വീഡിയോ എടുത്തു. അപ്പോൾ ആ അത്രയും ബ്ലോക്കിന്റെ ഇടയിലൊക്കെ അറിയാണ്ട് പറ്റും. ഈ ഒരു കാറുകാരൻ ആദ്യം തന്നെ ഒരു കാറിനെ ഇടിച്ചിട്ടാണ് പിന്നെ ഈ ഒരു ഓട്ടോനെ ഇടിക്കുന്നത്. ആളാണെങ്കിൽ ഇടിച്ചിടിച്ച് പോവാണ്. വണ്ടിക്ക് കാര്യമായിട്ട് എന്തൊക്കെയോ പറ്റിയിട്ടുണ്ട്. പക്ഷേ തിരക്കിന്റെ ഇടയിൽ പെട്ട് ആൾ മുങ്ങി. അപ്പോൾ ഭയങ്കര വിഷമം തോന്നി. കാരണം ഓട്ടോക്കാരൻ ആളാരാന്ന് മനസ്സിലാവാണ്ട് കുറേ തപ്പി നടക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോയിട്ടോ. ഞങ്ങൾ നേരെ തേക്കിൻകാട് മൈതാനിയിൽ വണ്ടി കൊണ്ടുപോയി പാർക്ക് ചെയ്തു. എന്നിട്ട് ആദ്യം തന്നെ ഈ ഒരു ഐറ്റം കഴിക്കാനാണ് പോയത്. ഇതെന്റെ ഫേവറേറ്റ് ആണ്. ഇതെനിക്ക് എത്ര കഴിച്ചാലും മതിയാവില്ല. അപ്പോൾ ഇത് ഞങ്ങൾ ഷെയർ ഇട്ട് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടുത്തത് ഞങ്ങൾ നേരെ പോയത് ചമയം കാണാനാണ്. അപ്പോൾ ചമയത്തിന് വലിയൊരു ക്യൂ ആയിരുന്നു. ക്യൂ നിൽക്കണേന്റെ ഇടയ്ക്ക് ഇത് ആനയൊക്കെ സൈഡിൽ കൂടെ പോയിട്ടോ. അങ്ങനെ ക്യൂ നിന്ന് വയ്യാണ്ട് കഴിഞ്ഞ തവണ തൃശ്ശൂർ പൂരത്തിന് ഇതേപോലെ നിന്നപ്പോൾ മഴയൊക്കെ കിട്ടിയായിരുന്നു. പക്ഷെ മഴയില്ല, ഭയങ്കര ചൂടായിരുന്നു. അങ്ങനെ ഞങ്ങളത് ഏകദേശം അടുത്തൊക്കെ ആവാറായി. ഞങ്ങൾ പാറമേക്കാവിന്റെ ചമയത്തിന്റെ എൻട്രൻസിന്റെ അവിടെ എത്തിയിട്ടോ. ഭയങ്കര തിരക്കായിരുന്നു അകത്തോട്ട് കയറാനായിട്ട്. അകത്ത് കയറിയപ്പോഴാണ് ആശ്വാസമായി, കാരണം അവിടെ AC ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരധികം കുടകളൊന്നും പുറത്ത് വെച്ചിട്ടില്ല. കാരണം സർപ്രൈസ് ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ടല്ലോ, അതൊക്കെ അവർ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. എന്നാലും ഉള്ളതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങളതൊക്കെ കണ്ട് ആസ്വദിച്ച് മുഴുവൻ കാണാൻ നിന്നില്ല, കാരണം ആ തിരക്കിന്റെ ഇടയിൽ പെട്ട് നമുക്ക് അത്ര നിൽക്കാൻ പറ്റില്ല. ഞങ്ങൾ പതുക്കെ രണ്ടാം നിലയിലോട്ട് പോയിട്ടോ. നിങ്ങൾ ആരൊക്കെ തൃശ്ശൂർ പൂരവും തൃശ്ശൂർ പൂരം ചമയം എക്സിബിഷനൊക്കെ കണ്ടിട്ടുണ്ട്? എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണെന്ന് അറിയാം. ഞാൻ തൃശ്ശൂർക്കാരിയാണെന്ന് പറഞ്ഞാൽ എല്ലായിടത്തും പൂരമൊന്നും കാണാൻ പോകാറില്ല. ചമയം എക്സിബിഷൻ അതൊക്കെ കാണാൻ പോകാറുള്ളൂ. അപ്പോൾ ദേ നമ്മൾ ചമയത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് അടുത്തത് ഇനി എക്സിബിഷനാണ് പോകുന്നത്. അപ്പോൾ എക്സിബിഷന്റെ ഫ്രണ്ടിലെത്തി. ഇനി ടിക്കറ്റ് എടുത്ത് അകത്ത് കയറിയാൽ മതി. അമ്മ വന്നില്ല, ഞങ്ങൾ 3 പേരാണ് അകത്ത് കയറിയുള്ളൂ. അപ്പോൾ ടിക്കറ്റിന് എത്രയും 35 തോന്നുന്നുണ്ട്.
Store collections from around the world. Antique silver jewelry. Victorian.
എത്രയാട്ടാ?
അയ്യോ,
എത്രയാട്ടാ?
ഞങ്ങളൊക്കെ എക്സിബിഷൻ കാണാൻ പോകുന്നത് കാണുന്നതിലുപരി ഈ ഒരു കോളിഫ്ലവറും ബജിയൊക്കെ മേടിച്ച് കഴിക്കാനും കൂടിയാണ്. അതിനൊപ്പം തണുത്ത വെള്ളമൊക്കെ കുടിക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. അതേപോലെ തന്നെ അവിടെ കരിക്കുണ്ട്, മൊഹബത്ത് കി സർബത്തുണ്ട്, എല്ലാം രസമാണ് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ നിന്ന് അത് കഴിച്ചിറങ്ങി ഞങ്ങൾ എക്സിബിഷനിൽ ഇറങ്ങിട്ടോ. പിന്നെ ഞാൻ ഈ ഒരു സംഭവമില്ലേ കടല, അത് വാങ്ങിച്ചു. അത് നല്ല ടേസ്റ്റിലുണ്ട്. അത് കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ തൃശ്ശൂർ പൂരത്തിന് തലേന്നത്തെ പരിപാടി അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോ കാണാം.
ഇത് ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നു.
ഇവനെ നല്ല ഐസ്ക്രീം കടയിൽ കയറി.
അപ്പോൾ ഇന്ന് തൃശ്ശൂർ പൂരത്തിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അതായത് രാവിലെ പൂരം നടക്കുന്ന ദിവസമാണ്. നല്ല ചൂടായിരുന്നു. അവിടെ അവിടെയൊക്കെ ആയിട്ട് ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും കൂടെ നല്ല ചൂടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ആന ഇറങ്ങുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടോട്ട് പോകാമെന്ന് വെച്ചിട്ട് അങ്ങോട്ട് നടന്നു. നിൽക്കാൻ പറ്റുന്നുണ്ടായില്ല. ഈ വിശറി കിട്ടിയതുകൊണ്ടാണ് ഇത്തിരി സമാധാനമായത്. ഞങ്ങൾ സമാധാനമായിട്ട് ഈ കാഴ്ച കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് ബാക്കിൽ നിന്ന് വെടിക്കെട്ടുണ്ടായിരുന്നു. ചെറുതായിട്ട്, ചെറിയ വെടിക്കെട്ടല്ല, ചെറിയ പടക്കം പൊട്ടിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ നടന്നു കേട്ടോ. കാരണം ഐസ്ക്രീം ക്രേവിങ്സ് വന്നായിരുന്നു. ഇത് സത്യം പറഞ്ഞാൽ ഞങ്ങൾ പൂരം കാണാൻ വന്നതല്ല. ഞങ്ങൾക്ക് ഇന്ന് വർക്കിംഗ് ഡേ ആയിരുന്നു. അപ്പോൾ ജോലിക്ക് വന്നതാണ്. ജോലിയുടെ ഇടയിൽ ഒന്ന് പുറത്തിറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങൾ കുറേ ഇങ്ങനെ നടന്നു. പിന്നെ വിശക്കാനൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ ബജിക്കട തപ്പി നടന്ന് നടന്ന് ഞങ്ങളത് എക്സിബിഷൻ്റെ ഫ്രണ്ടിലെത്തി. അപ്പോഴാണ് വെടിക്കെട്ട് കുറച്ച് കഴിഞ്ഞാൽ തന്നെ ഉണ്ടാവുമെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ ഞങ്ങൾ ഒരു കടയിൽ നിന്ന് വെള്ളം മേടിച്ച് ബജി കഴിക്കാൻ വേണ്ടിയിട്ട് നടന്നു. ഉള്ളത് പറയാലോ, ഇതിലും മോശപ്പെട്ട ഒരു ബജി എൻ്റെ ലൈഫിൽ കഴിച്ചിട്ടില്ല. നിങ്ങൾക്ക് ആ ബജിയുടെ ഒപ്പമുള്ള ചമ്മന്തിയൊക്കെ കണ്ടാൽ മനസ്സിലാവും. ഞാൻ ആദ്യം ചോദിച്ചത് മുക്കി പൊരിക്കാനുള്ള മാവാന്നാ, പിന്നെ മനസ്സിലായത് ചമ്മന്തിയാന്ന്. ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ഇത് വിട്ടിട്ട് ഇനി ബിരിയാണി കഴിക്കാമെന്ന് വെച്ചിട്ട് ഇന്ത്യൻ കോഫി ഹൗസിൽ പോയി.
ഞാൻ വിചാരിച്ചു എന്റെ എടുക്കണ ചിരിച്ചിരിക്കണത്.
നല്ലോണം വിശക്കുന്നതുകൊണ്ട് 3 CB chicken ബിരിയാണിയാണ് ഞങ്ങൾ പറഞ്ഞത്. പിന്നെ ഒരു ചായയും സാറ് പറഞ്ഞു. നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങളെ കൊണ്ട് മുഴുവിപ്പിക്കാൻ പറ്റിയില്ല. കാരണം ബജ്ജി കഴിച്ചുകൊണ്ട് സ്ഥലം ഇത്തിരി കുറഞ്ഞു. ദേ എനിക്ക് ലെഗ് പീസൊക്കെ കിട്ടി. എൻ്റെ ഫേവറേറ്റാണ് ലെഗ് പീസ്. അങ്ങനെ ഞങ്ങൾ ആസ്വദിച്ച് ബിരിയാണി കഴിച്ചു കേട്ടോ. ബിരിയാണിയൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങി. അടുത്തത് വെടിക്കെട്ടിന് വേണ്ടി കാത്തുക്കാണ്. കുറച്ചധികം നേരം കാത്തു നിന്നു. പക്ഷെ തുടങ്ങാൻ നല്ലോണം വൈകി. അപ്പോൾ ഒരു കുപ്പി വെള്ളമൊക്കെ മേടിച്ചു.
വെടിക്കെട്ട് തുടങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ പിന്നെ ഇറങ്ങിയിട്ട്, കാരണം എനിക്ക് അടുത്ത അവർ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ സ്റ്റുഡൻറ്റ് വരും. അപ്പോൾ പിന്നെ ഞാൻ അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ വേഗം പോന്നു കേട്ടോ. പക്ഷേ റൗണ്ടിൽ നിന്ന് പോന്നാലും ഞങ്ങളുടെ ബിൽഡിങ്ങിൽ നിന്ന് വെടിക്കെട്ട് അടിപൊളിയായിട്ട് കാണാം. അപ്പോൾ ഞാൻ സുഖമായിട്ട് എൻ്റെ ക്ലാസ് റൂമിൻ്റെ അവിടെ നിന്ന് കണ്ടു കേട്ടോ. അങ്ങനെ 2024-ലത്തെ തൃശ്ശൂർ പൂരം ഇവിടെ അവസാനിച്ചിരിക്കണു. അപ്പോൾ ഇനി രാത്രി എൻ്റെ വീടിൻ്റെ അവിടെ കളം പരിപാടികളാണ്. അപ്പോൾ അതിലേക്കാണ് അടുത്തത് പോയത്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ കളത്തിന് പോവാണ്. ഇപ്പോൾ രാത്രിയായി, രാവിലെ തൊട്ട് തുടങ്ങിയതാണ്. ഞാൻ ലേറ്റായി. അപ്പോൾ പൂരമൊക്കെ കണ്ട് കഴിഞ്ഞ് വന്നു. അപ്പോൾ നമ്മളിനി കളത്തിൻ്റെ പരിപാടിക്ക് പോകും. അപ്പോൾ അവിടെ പരിപാടി തുടങ്ങി. ഞാൻ തുടക്കം ഇവിടെ നിന്ന് കണ്ടു, വീണ്ടും അവിടെ നിന്ന് തന്നെയാണ്. ഇനി വീണ്ടും പിന്നിലോട്ട് പോകണം. അവിടെയാണ് പരിപാടി, അമ്പലമൊക്കെ. നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ.
അപ്പോൾ കുറച്ച് പരിപാടി ഒതുങ്ങിയപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് വെച്ചിട്ട് വന്നു. ഫുഡെന്ന് പറഞ്ഞാൽ സദ്യയായിരുന്നു, ഒപ്പം പായസം ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ നല്ലോണം കഴിച്ചു, ഹെവി ഫുഡായിപ്പോയി. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ അമ്പലം ഒരുക്കിയിട്ടുള്ളത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കുറേ മല ബൾബും ഓലയും കളവും എല്ലാമായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ പിന്നെ അകത്ത് കയറി ഫോട്ടോ ഒന്നും എടുത്തില്ല. ഞാൻ പിന്നെ നടന്നു. പായസമൊക്കെ ഞങ്ങൾക്ക് ഫുഡ് കഴിച്ചതിന് ശേഷം കിട്ടിയ പായസമൊക്കെ കഴിച്ച് ഞാനും അമ്മയും തിരിച്ച് വീട്ടിലോട്ട് പുറപ്പെട്ടു. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ.
അമ്മ നോക്കാം.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, thank you, bye.